നമസ്തേ. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് ശുഭവും വൃശ്ചികം, തുലാം, ധനു, മീനം രാശിക്കാർക്ക് മധ്യമവും ഗുണദോഷ സമ്മിശ്രവും ഇടവം, ചിങ്ങം രാശിക്കാർക്ക് ദോഷവും മേടം, കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണം എന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് മൂന്നും ചെയ്യുക തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ. ഇത് ഒരു പൊതുവായ ഫലമാണ് ഈ പറയുന്നത്, ആരുടെയും വ്യക്തിപരമായ ഫലം അല്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ നിങ്ങളുടെ ഡീറ്റെയിൽ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. ആദ്യം മേടം രാശിക്കാരുടെ ഫലമാണ്. മേടം രാശിക്കാർക്ക് കഠിനദോഷമാണ്, എങ്കിലും അവരുടെ മനസ്സ് ഒക്കെ അനുകൂലമായിരിക്കും, ബുദ്ധി അനുകൂലമായിരിക്കും, മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഈ മനസ്സും ബുദ്ധിയും അനുകൂലമായതുകൊണ്ട് അല്പം ശ്രദ്ധയും കരുതലും കൊടുത്താൽ ഈ ദിവസത്തെ കഠിന ദോഷത്തെയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. എപ്പോഴും ദോഷങ്ങൾ പറയുന്നത് അത് ഉണ്ടാകാതിരിക്കാനാണ്, ഉണ്ടാകാൻ വേണ്ടിയല്ല. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച്, നമ്മുടെ ശ്രദ്ധ ഉപയോഗിച്ച്, നമ്മുടെ കരുതൽ ഉപയോഗിച്ച് ഉണ്ടാകാവുന്ന ദോഷങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രദ്ധയാണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയാണ് ആചാര്യന്മാർ നമുക്ക് ഈ നക്ഷത്രഫലങ്ങളും ഒക്കെ നൽകിയിട്ടുള്ളത്. അല്ലാണ്ട് ദോഷമാണ് എന്ന് പറഞ്ഞിരിക്കാനല്ല, ദോഷങ്ങളെ ഒഴിവാക്കാനാണ്. അത് മനസ്സിലാക്കുക. അതനുസരിച്ച് നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ സ്വഭാവങ്ങളിൽ, നമ്മുടെ വാക്കുകളിലൊക്കെ നിയന്ത്രണം കൊണ്ടുവന്ന് പല കാര്യങ്ങളും അനുകൂലമാക്കി മാറ്റുക. അതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ മന അനുകൂലമല്ല, കഠിന ദോഷമാണെങ്കിൽ പോലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. എന്നാൽ ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും കുറച്ച് നാളും കൂടെ ഉണ്ടാകും. ഈ ദിവസം പ്രത്യേകിച്ചും ഉണ്ടാകും. നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പൊള്ളലേൽക്കാനുള്ളൊരു സാധ്യത ഈ ദിവസമുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ്, ക്ഷീണം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നൊരു മേന്മയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും എന്ന ഒരു ഗുണവും കൂടെ ഉണ്ട്. അപ്പോൾ ഈ വാക്കുകൾ ഉപയോഗിച്ച് പല കാര്യങ്ങളെയും ലളിതമാക്കാനായിട്ട് കഴിയണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായങ്ങളിലൊക്കെ ഒരു വൈകലുണ്ടാകും, അല്ലെങ്കിൽ തടസ്സങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. വാഹന സംബന്ധമായ യാത്രകളും കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. തൊഴിലാളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും ഒന്നും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഈ ദിവസം ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇടവം. ഇടവക്കൂറുകാർക്ക് കഠിന ദോഷമൊന്നുമല്ല, ദോഷമാണ്. എങ്കിലും അവർ ശ്രദ്ധിക്കണം. ഇടവക്കൂറുകാർ അവരുടെ മനസ്സ് പൊതുവെ അനുകൂലമാണ്. ചെറിയ ശത്രുദോഷത്തിനൊക്കെ ചെറിയൊരു കുറവുണ്ടാവും, എന്നാലും വലിയ ഇതൊന്നും ഉണ്ടാവില്ല, എങ്കിലും ചെറിയൊരു കുറവുണ്ടാവും. ഈ രണ്ട് കാര്യങ്ങളിലും മേന്മയുണ്ട്. ആരോഗ്യ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അലസതയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാകുന്ന ദിവസം തന്നെയാണ്. പൊതുവെ ആരോഗ്യകാര്യങ്ങൾ ഒരു ക്ഷീണവും ഒന്നും ചെയ്യാൻ തോന്നാത്തതുമായ ഒരു ദിവസമൊക്കെ ആയിരിക്കും. സഹോദര സ്ഥാനിയിലൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. അപ്പോൾ കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് ഈ ദിവസം കൂടുതൽ ശ്രമിക്കാതെ വലിയ കടം വരാതിരിക്കാനാണ് ഇടവക്കൂറുകാർ ഈ ദിവസം ശ്രദ്ധിക്കേണ്ടത്. വാക്കുകൾ അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മറ്റുള്ളവരുമായി ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് രാത്രി അസമയങ്ങളിൽ നടക്കാനോ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളൊക്കെ പോയി ഉപയോഗിക്കാനോ കഴിയുന്നൊരു ദിവസമല്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ആരെങ്കിലും പരിചയം നടിച്ചൊക്കെ നമ്മുടെ അടുത്ത് കൂടുന്നുവെങ്കിൽ അവരെ ഒന്ന് അകറ്റി നിർത്താനും പുതിയ സുഹൃത്ത് ബന്ധങ്ങളെ അത്ര അനുകൂലമായി പെട്ടെന്ന് സ്വീകരിക്കാതിരിക്കാനും ഈ ദിവസം പ്രതീക്ഷിക്കണം. കാരണം ഈ വഴിക്കൊക്കെ വെച്ച് പരിചയപ്പെട്ടിട്ട് കൂടുതൽ നല്ല രീതിയിൽ അടുത്ത് പെരുമാറുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അംഗീകാരങ്ങളൊക്കെ കുറയും. മറ്റുള്ളവരിൽ നിന്ന് മനസ്സിന് ചില പ്രയാസകരമായ വാക്കുകളും കേൾക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല, മക്കൾ അനുകൂലമല്ല. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ നഷ്ടങ്ങളും ഇടവക്കൂറുകാർക്ക് വാഹന സംബന്ധമായി ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ തൊഴിലാളികളിൽ നിന്ന് തൊഴിൽ രംഗത്ത് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും, ചില നേട്ടങ്ങളും ഉണ്ടാകും. എന്നാൽ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല. സഹപ്രവർത്തകരെന്ന് പറയുന്നത് നമ്മളുടെ അതേ പൊസിഷനിൽ വർക്ക് ചെയ്യുന്നവർ എന്ന അർത്ഥത്തിലാണ്. തൊഴിലാളികൾ സഹപ്രവർത്തകരല്ല എന്ന് ഒരിക്കലും വിവക്ഷയില്ല. പറയുമ്പോൾ ഒരു വാക്ക് വേണമല്ലോ നമുക്ക് ഒരു ചില കാര്യങ്ങളെ വിശദീകരിക്കാൻ. ആ രീതിയിൽ തൊഴിലാളികൾ എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. നമ്മളുടെ അതേ പൊസിഷനിൽ നിന്ന് താഴെ നിൽക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിലാണ് തൊഴിലാളികൾ ഉപയോഗിക്കുന്നത്. അവരിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മുടെ ഒപ്പം നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ, നമ്മുടെ അതേ പൊസിഷനിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകളിൽ നിന്നും പ്രയാസകരമായ അനുഭവം, സഹകരണക്കുറവ് ഒക്കെ അനുഭവപ്പെടുകയും ചെയ്യും. ഇനി മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ട്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യകാര്യങ്ങളും ഗുണകരമായിരിക്കും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുവാനും കഴിയും. അതേപോലെ സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ഭൂമി സംബന്ധമായ ചില തർക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ മാറിക്കിട്ടാനുള്ളൊരു സാഹചര്യവുമുണ്ട്. അതൊക്കെ പറഞ്ഞ് പരിഹരിക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധിവരെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസമാണ്. മക്കളുടെ വിദ്യാകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. കാര്യം വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണെങ്കിലും സുഹൃത്തുക്കൾ, വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കൾ അത്ര വിദ്യാർത്ഥികളായിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് ആ കാര്യത്തിലൊരു ശ്രദ്ധ മിഥുനക്കൂറുകാരായ മക്കളുള്ള രക്ഷകർത്താക്കൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. എപ്പോഴും കുട്ടികളോടൊക്കെ കാര്യങ്ങൾ പറയുക. മക്കളെ, കൂട്ടുകാരൊക്കെ നല്ലതാണ്, സുഹൃത്തുക്കളൊക്കെ നല്ലതാണ്, പക്ഷേ അവരെ എല്ലാ കാര്യത്തിലും കണ്ണടച്ച് വിശ്വസിക്കരുത്. എപ്പോഴും സുഹൃത്തുക്കളാവാം, ബന്ധമാകാം, അവരെ നമുക്ക് സഹായിക്കാം, അവരോട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾക്ക് അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങളെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല. അത് മനസ്സിലാക്കി അങ്ങനെ ഉണ്ടായാൽ അവരിൽ നിന്ന് മാറി നിൽക്കാൻ, അകന്നു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. അവരോട് വിരോധം വെച്ച് പെരുമാറുകയല്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ മനസ്സിലാക്കാനും കൂടെ ഈ ദിവസം ശ്രദ്ധിക്കണം.
കാരണം സുഹൃത്തുക്കളിൽ നിന്ന് അനുചിതമല്ലാത്ത ചില പെരുമാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ് ആ കൂറുകാർക്ക് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. അംഗീകാരങ്ങളൊക്കെ കിട്ടും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കിട്ടും. വ്യവഹാര സംബന്ധമായ നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ തീരുമാനങ്ങളുണ്ടാകും. അനുകൂലമായ സ്ഥിതിയൊക്കെ അതിലുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. ജീവിത പങ്കാളിയുടെ സഹകരണത്തോടുകൂടി തന്നെ ചില സാമ്പത്തിക കാര്യങ്ങൾ നേട്ടമുണ്ടാക്കാനുള്ള പുതിയ ആശയങ്ങളും ഈ ദിവസം ലഭിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അനുകൂലമായിരിക്കുകയും ചെയ്യും മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കർക്കിടകക്കൂറ് പുണർതം അവസാന കാൽഭാഗം പൂയം ഐല്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. അനാവശ്യമായ ചിന്തകളിലൂടെ മനസ്സ് അസ്വസ്ഥമാക്കുന്ന ഒരവസ്ഥയെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആസ്മ, മാനസികമായ അസ്വസ്ഥത, വൃക്ക രോഗങ്ങളൊക്കെയുള്ള കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ദഹന സംബന്ധമായ അസുഖങ്ങൾ, പിത്ത രോഗങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. പൊതുവെ ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എല്ലാത്തിലും ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളുണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ, ചില പ്രയാസങ്ങൾ ഒക്കെ അനുഭവപ്പെടും. അപമാനവും അപകീർത്തിയുമൊക്കെ അനുഭവിക്കാൻ ഈ ദിവസം സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. പരമാവധി സുഹൃത്തുക്കളുമായിട്ടൊക്കെ അസമയങ്ങളിലുള്ള യാത്രകൾ, അല്ലെങ്കിൽ അവരുമായി ചേർന്നുകൊണ്ടുള്ള അനുചിതമല്ലാത്ത പ്രവൃത്തികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ല. അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. അല്ലെങ്കിൽ തൻ്റെ ജോബ് മറ്റൊരാളെ ഏൽപ്പിക്കുന്ന അവസ്ഥ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സാമ്പത്തിക കാര്യത്തിലുണ്ടാവാം. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിലാളികൾ അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയ കാര്യങ്ങളിൽ അത്ര അനുകൂലാവസ്ഥയല്ല കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സ് അത്ര അനുകൂലമല്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ, പ്രതികാര ബുദ്ധി, ഇതൊക്കെ മൂലം ചിങ്ങക്കൂറുകാരുടെ മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് മറ്റുള്ളവരോടൊരു പ്രതികാര ബുദ്ധിയൊന്നും ആവശ്യമില്ല. കാരണം നമ്മളോട് ആരെങ്കിലും വഴക്ക് പറയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമായിട്ട് നമ്മൾ കരുതണ്ട. നമ്മളുടെ സമയത്തിൻ്റെ ദോഷവും നമ്മളുടെ എന്തെങ്കിലും പൂർവ്വജന്മ ദോഷങ്ങളുമൊക്കെ ആയിരിക്കും അങ്ങനെ ഒരു കാരണമുണ്ടാകുക. നമ്മൾക്ക് ആരുടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കേൾക്കാൻ യോഗമുള്ള ദിവസങ്ങളിലാണ് അത് വരിക. അങ്ങനെ യോഗമുണ്ടാകുന്നത് നമ്മുടെ മുൻ പ്രവൃത്തികളുടെ ഫലമായിട്ടാണ്. ഈ മുൻ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഈ കാലത്ത് തന്നെ മുൻപ് ചെയ്തിട്ടുള്ളതാവാം, ഈ ജന്മത്തിലാവാം, മുൻജന്മത്തിലാവാം, പലതും ആവാം. അപ്പോൾ നമ്മളുടെ തന്നെ സമയത്തിൻ്റെ അനുകൂലാവസ്ഥ ഇല്ലായ്മ കൊണ്ടാണ് മറ്റുള്ളവർ നമ്മളെ വഴക്ക് പറയുക അല്ലെങ്കിൽ ദേഷ്യപ്പെടുക ഒക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളോട് അങ്ങനെയുള്ളവരോടൊരു പ്രതികാര ബുദ്ധി സൂക്ഷിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പ്രതികാര ബുദ്ധി തന്നെയാണ് നമുക്ക് പലപ്പോഴും ദോഷം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പ്രതികാര ബുദ്ധിയെ പരമാവധി ഒഴിവാക്കുക. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ മനസ്സ് പ്രതികാര ബുദ്ധിയാൽ തിങ്ങി നിറയുന്ന ഒരു ദിവസമായിരിക്കും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിക്കാൻ, നല്ല ചിന്തകളെ മനസ്സിൽ കൊണ്ടുവരാനായിട്ട് പ്രത്യേകം ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ വേണം. ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമാണ്. എല്ലാത്തിനോടും ഒരു അലസതയും എല്ലാ കാര്യവും സംശയദൃഷ്ടിയോടുകൂടി കാണുന്ന ഒരു ദിവസമാണ്. വാദസംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കണ്ടകശനിയാണ്, അഷ്ടമശനിയാണ്. ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണ്ടതാണ്. വാദസംബന്ധമായ അസുഖങ്ങൾ പോലുള്ള കാര്യങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന ഒരു കാലഘട്ടമാണ് ഈ കണ്ടകശനി എന്ന് പറയുന്നത്. ജാതകത്തിൽ ശനി അനുകൂലമല്ലെങ്കിൽ ദോഷങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ ഉദര രോഗങ്ങൾ ഒക്കെ ഉണ്ടാകും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാകും. എന്നാൽ ആ കലഹമൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ കഴിയും. കാരണം വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഒരു പരിധി വരെ വാക്കുകളെ നിയന്ത്രിച്ചാൽ കലഹങ്ങളെ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്ന ഒരു ദിവസം തന്നെയാണ്. പക്ഷേ ആ പ്രതികാര ബുദ്ധി അതിന് കഴിയാതിരിക്കാൻ സാഹചര്യങ്ങളെ സൃഷ്ടിക്കും. അത് ഒഴിവാക്കുക. ധനപരമായ ചില നഷ്ടങ്ങൾ, ചില അംഗീകാര നഷ്ടം, വ്യവഹാര നഷ്ടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മക്കളുടെ ജോലിക്കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളൊക്കെ വരും. ജീവിത പങ്കാളി അനുകൂലമാണ്. അപ്പോൾ ദോഷകരമാണെങ്കിലും ഒന്ന് രണ്ട് സ്ഥലത്ത് കുറച്ച് അനുകൂലമായ കാര്യങ്ങൾ വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ അനുകൂലമാക്കുക. ദോഷമുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷം എന്ന് പറഞ്ഞാൽ അത് വരണമെന്നല്ല, ദോഷമാണെന്നറിയുമ്പോൾ ആ ദോഷമുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മുടെ ബുദ്ധിയെ, നമ്മളുടെ പ്രവൃത്തിയെ, നമ്മളുടെ വാക്കുകളെ ഒക്കെ ഒരു വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നർത്ഥം. അത്രയേ ഉള്ളൂ അതിനകത്ത്. അത്രയും നമ്മളതിനെ കരുതിയാൽ മതി. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും തന്നെ അനുകൂലമായൊരു ദിവസമല്ല. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിടങ്ങൾ പ്രത്യേകം ഒരു ശ്രദ്ധയും കരുതലും വേണ്ട ഒരു ദിവസം തന്നെയാണ് ചിങ്ങക്കൂറുകാർക്ക്. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവരുടെ ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി ഉപയോഗിച്ചില്ലെങ്കിൽ ചില നഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ബാങ്ക് ലോൺ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അനുകൂലമായ ദിവസമാണ്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് തൊഴിലാളികളും സഹപ്രവർത്തകരും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സമീപനങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. തുല ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം.
തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളും മനസ്സും അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനികർ അനുകൂലമല്ല. അലർജി രോഗങ്ങൾ, മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. മാനസിക രോഗമുള്ളവരൊക്കെ കൃത്യമായ മെഡിസിൻ കഴിക്കാനൊക്കെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹം ഒക്കെ ഉണ്ടാകുന്നുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ് താനും. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളുണ്ടാകും. ചില അംഗീകാരങ്ങൾ നഷ്ടപ്പെടും. വ്യവഹാര സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസം കാണാം. തൊഴിൽ മേഖലയിൽ ചില നേട്ടങ്ങൾ, ചെറിയ പുതിയ പ്ലാനുകൾ, തൊഴിലാളികളിൽ നിന്നുള്ള അംഗീകാരസ്ഥിതി ഒക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ തുലാക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. അവർക്ക് ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അലസത മൂലം ചില നഷ്ടങ്ങളുണ്ടാകും. ആത്മവിശ്വാസക്കുറവുണ്ടാകും. പൊതുവെ ശരീരത്തിന് ഒരു ക്ഷീണം, അലസത തോന്നുന്ന ദിവസമായിരിക്കും. മനസ്സ്, ബുദ്ധി പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് ചില തിക്ത അനുഭവങ്ങൾ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച്. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യമുണ്ട്. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങളും വരാം. പൊതുവെ ഒരു ഭാഗ്യം, ദൈവാധീനം ഉള്ള ഒരു ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. മറ്റുള്ളവരുടെ സഹായം, ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾ, അനുകൂല തീരുമാനങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുള്ള ഒരു ദിവസമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. അതുകൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ലഭിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുമുണ്ട്. തൊഴിൽരംഗത്ത് തൊഴിലാളികളിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥയുണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ വൃശ്ചികക്കൂറുകാർ ഈ ദിവസം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് തൊഴിൽ സ്ഥലത്ത്.
ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസവും ഉണ്ടാകും. എന്നാൽ മനസ്സ് അനാവശ്യമായ ചിന്തകളാൽ അസ്വസ്ഥമായിരിക്കും. മാതൃസ്ഥാനീയരുമായിട്ട് കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാം. ബുദ്ധി അത്ര അനുകൂലമല്ല. ആസ്മ പോലുള്ള അസുഖങ്ങൾ, മാനസികമായ ചില സംഘർഷാവസ്ഥകളൊക്കെ ഈ ദിവസം നേരിടേണ്ടി വരും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അനുചിതമായ സുഹൃബന്ധങ്ങളെയൊക്കെ ഈ ദിവസം ഒന്ന് അകറ്റി നിർത്തുന്നത് വളരെ നന്നായിരിക്കും. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമൊക്കെ വളരെ ശ്രദ്ധ ശ്രദ്ധിച്ച് മനഃപൂർവ്വം തന്നെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. വ്യവഹാര സംബന്ധമായ ചില പ്രശ്നങ്ങളിൽ അനുകൂലമല്ലാത്ത തീരുമാനങ്ങളുണ്ടാവും. ധനപരമായ കാര്യങ്ങൾ നഷ്ടമുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണ്. പ്രണയകാര്യങ്ങളിൽ ഒരു പരിധി വരെ അനുകൂല സ്ഥിതിയാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിൽ രംഗത്ത് തടസ്സങ്ങളുണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും. തൊഴിലാളികൾ നിന്ന് സഹപ്രവർത്തകരിൽ നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടാകില്ല, അല്ലെങ്കിൽ അനുകൂലമായ സമീപനം ഉണ്ടാവില്ല. ഇനി മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗമാണ് മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിൽ മേന്മയുണ്ടാവും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. ഒരു ഉണർവ്, സം മനസ്സിനൊരു സന്തോഷം ഒക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. പൊതുവെ മകരക്കൂറുകാർക്ക് എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ സ്ഥിതിയാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മറ്റുള്ള അംഗീകാരമൊക്കെ കിട്ടും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. തൊഴിലാളികളിൽ നിന്നൊക്കെ സഹകരണങ്ങളുണ്ടാവും. എന്നാൽ സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നവർ അത്ര അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയ കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. പ്രത്യേകിച്ച് രഹസ്യ പ്രണയങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് അപകടം ചെയ്യും.
കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം ആദ്യ പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ദിവസമാണ്. മനസ്സ് അനുകൂലമാണ്, ബുദ്ധി അനുകൂലമാണ്, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. ആത്മവിശ്വാസത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. അമിത ആത്മവിശ്വാസം ചിലപ്പോൾ അപകടം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും മേന്മയുണ്ട്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയുണ്ട്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ നടക്കില്ല. ചില തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. വ്യവഹാര കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പറഞ്ഞു തീർക്കേണ്ടി വന്നാൽ അത് അത്ര അനുകൂലമായിരിക്കില്ല. ചില നഷ്ടങ്ങൾ അതിലൂടെയും സംഭവിക്കാം. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥ അനുകൂലാവസ്ഥ ഉണ്ടാകുമെങ്കിലും തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്വന്തം സ്ഥാപനമാണെങ്കിൽ അതിൽ തൊഴിലാളികളുണ്ടെങ്കിലും അവരിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ അവസ്ഥയും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കൂടെ ഉണ്ട്. അതുകൊണ്ട് തൊഴിലാളികളുമായിട്ട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. മീനം, മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പക്ഷെ ആരോഗ്യ കാര്യം അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ച് വാദസംബന്ധമായ അസുഖമുണ്ടെങ്കിൽ അലർജി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും വളരെ ശ്രദ്ധ വേണം. ഈ കൂറുകാരായവർക്ക്, വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. എന്നാൽ തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നുമൊക്കെ അനുകൂലമല്ലാത്ത സ്ഥിര അവസ്ഥ ഉണ്ടാകും. സ്വന്തം സ്ഥാപനത്തിലൊക്കെ ആണെങ്കിൽ തൊഴിലാളികളെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. അവരുടെ അശ്രദ്ധയും ശ്രദ്ധക്കുറവും ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അഥവാ അവർ മനഃപൂർവ്വം ചില നഷ്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇതൊരു പൊതുഫലമാണ്. ഇത് എല്ലാ ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്ന് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.